K S K T U മുൻ സംസ്ഥാന സെക്രട്ടറിയും കർഷക പ്രസ്ഥാനത്തിന്റെ പ്രമുഖ നേതാവുമായിരുന്ന എ. കണാരൻ അനുസ്മരണ സമ്മേളനം വെളിച്ചന്തോട് നടന്നു. K S K T U Kannur ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി ഭാസ്കരൻ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു. K S K T U Peringome area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു അനുസ്മരണ പൊതുയോഗം സംഘടിപ്പിച്ചത്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
Communist കർഷക പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കുന്നതിൽ പ്രമുഖ പങ്കുവഹിച്ച എ. കണാരൻ അനുസ്മരണ പൊതുസമ്മേളനം നടന്നു. കെ എസ് കെ ടി യുവിന്റെ മുൻ സംസ്ഥാന സെക്രട്ടറിയും മുൻ എം എൽ എയുമായ എ. കണാരൻ ദിനം K S K T U Peringome area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് സംഘടിപ്പിച്ചത്. വെളിച്ചന്തോട് നടന്ന സമ്മേളനം K S K T U Kannur ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി ഭാസ്കരൻ ഉദ്ഘാടനം ചെയ്തു.
ഈ കാര്യം ഞാൻ പറയണ്ടല്ലോ. ഞാൻ ചില മീറ്റിങ്ങിൽ പറയുന്നുണ്ട്, ഈ വയലിൽ പണിയെടുത്താൽ, വയലിൽ പണിയെടുത്ത് ഇപ്പോൾ ഊർന്നു നമ്മൾ നെല്ല് നെല്ല് ഊർന്നതിന് ശേഷം ഈ കറ്റൊക്കെ തന്നെ കളത്തിൽ കൊണ്ടുപോകുള്ളൂ. കളം ഒന്നിക്ക് വീട്ടു മുറ്റത്തായിരിക്കും, കണ്ടത്തിൽ കളമുണ്ടാവില്ല, അല്ലെങ്കിൽ വീട്ടിലോ അതിന് പരിസരത്തായിരിക്കും. ഈ കറ്റിൽ തച്ച് നെല്ലാക്കി ഇത് ഉണക്കി തൂറ്റി. അപ്പോൾ കൂലി കൊടുക്കാൻ വേണ്ടി കുറച്ച് വേറെ വെക്കും. അതിനാ കൂലി കൊടുക്കാൻ അങ്ങനെ വെക്കുന്നത്.
സി പി രവീന്ദ്രൻ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. പി വി നാരായണൻ സ്വാഗതം പറഞ്ഞു. K S K T U Peringome area president P V Thampan, secretary P Balakrishnan, K Sudha എന്നിവർ പ്രസംഗിച്ചു. അധ്വാനിക്കുന്ന കർഷക തൊഴിലാളികൾക്കു വേണ്ടി വിശ്രമമില്ലാതെ പോരാടി അവരുടെ നേതാവായി ഉയർന്ന സാധാരണക്കാരനായ വ്യക്തിയായ എ. കണാരൻ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിരിക്കെയാണ് അന്തരിച്ചത്. അധസ്ഥിത ജനവിഭാഗങ്ങൾക്കായി ജീവിതം ഉഴിഞ്ഞുവെച്ച എ. കണാരൻ പാർലമെന്റേറിയൻ എന്ന നിലയിലും മെച്ചപ്പെട്ട പ്രവർത്തനം കാഴ്ചവെച്ചുവെന്നും ജന്മിത്തത്തിനും നാടുവാഴിത്തത്തിന്റെ ദുഷ്പ്രവണതകൾക്കുമെതിരായി കടുത്ത പോരാട്ടം നയിച്ച വ്യക്തിയാണ് അദ്ദേഹമെന്നും നേതാക്കൾ പറഞ്ഞു.
ഏത് A B C grand discount സെയിലാ?
ഇത്തവണത്തെ ഓഫർ കഴിഞ്ഞതിനേക്കാൾ ഗ്രാൻഡാണെന്നാ കേട്ടത്.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ മുപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും ലഭിക്കുന്നു. ഒരു ബാത്റൂമിന് ആവശ്യമായ സാനിറ്ററി വെയറുകളും ഫിറ്റിംഗ്സുകളും കേവലം നാലായിരത്തി മുന്നൂറ് രൂപയ്ക്ക്. കൂടാതെ ആകർഷകമായ കോംബോ ഓഫറുകളും ഫ്രീ പർച്ചേസ് വൗച്ചറുകളും. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.